കൊല്ലം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ അധ്യാപികയായ യുവതി മരണപ്പെട്ടു. ഇളമ്പൽ കോട്ടവട്ടം നിരപ്പിൽ വീട്ടിൽ 34 വയസ്സുള്ള അശ്വതിയാണ് മരണപ്പെട്ടത്. പുനലൂർ ടേക്കച്ച് സ്കൂളിലെ അധ്യാപികയാണ് അശ്വതി. കഴിഞ്ഞ ദിവസം അവധിയായതിനാൽ വീടിനോട് ചേർന്ന ട്യൂഷൻ സെന്ററിൽ ഉച്ചയ്ക്ക് 2:30-യോടെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുമ്പോഴാണ് ഛർദിയും തലകറക്കവും ഉണ്ടായത്. തുടർന്ന് ഭർത്താവും മകനും ചേർന്ന് കാറിൽ ഉടനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിൽ വെച്ചും ഛർദിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ വൈകിട്ട് 6 മണിയോടെ മരണപ്പെടുകയായിരുന്നു. തലച്ചോറിന് തകരാറുണ്ടോ എന്നറിയാൻ CT scan ചെയ്തിരുന്നു. ഛർദിൽ കുറയാൻ കുത്തിവയ്പും എടുത്തിരുന്നു. എന്നാൽ ബിപിയും പൾസും അതിവേഗം താഴ്ന്ന് വൈകിട്ട് മരണം സംഭവിക്കുകയായിരുന്നു. ചികിത്സാ പിഴവ് ആരോപിച്ച് യുവതിയുടെ ബന്ധുക്കൾ രംഗത്തെത്തി. ആശുപത്രിയിൽ എത്തിച്ച ശേഷം ചികിത്സ നൽകുന്നതിൽ കാലതാമസമുണ്ടായെന്നും വേണ്ട പരിചരണം കിട്ടിയില്ല എന്നുമാണ് ആരോപണം.
അതിനുശേഷം ഒരു മണിക്കൂർ ബ്ലഡ് കിട്ടുന്ന പറഞ്ഞു. അപ്പോഴും നമ്മൾ പൾസിൽ നമ്മൾ നോക്കിയിട്ടാ പറയുന്നേ പൾസ് കുറവാന്ന്.
അന്നേരം ഡോക്ടർ ഇല്ലായിരുന്നു കൂടെ?
ഉണ്ട്, അവിടെ ഇരിക്കുക. പോയി പറഞ്ഞാൽ വരില്ല. അവിടെ ഇരിക്കുക ഡോക്ടർ.
കൂടെ ആരുമില്ല.
അവിടെ ഡോക്ടർ ഉണ്ട്, അവിടെ ഇരിക്കുക. രണ്ട് ഡോക്ടർമാരുടെ ഡ്യൂട്ടിയില്, ലേഡി ഡോക്ടർ. അവൾ വരില്ല. അവളോട് എത്ര വട്ടം പറയുന്നത്. എന്നിട്ട് ഞാൻ പോയി പറഞ്ഞു, എന്റെ പൊന്നിയേട്ടാ, ബ്ലഡ് കിട്ടുന്നില്ല, ബ്ലഡ് കിട്ടുന്നില്ല, ഇതെന്താ ഡോക്ടറെ ഒന്ന് നോക്കാൻ വരുത്തില്ല. എന്നിട്ടും വന്നില്ല അവള്. ക്യാമറയെ നോക്കി എത്ര വട്ടം അവൾക്ക് അടുത്ത് പോയി ഞാൻ. ഇവളൊന്ന് റിപ്ലൈ തന്നാലല്ലേ എനിക്ക് അങ്ങോട്ടെങ്കിലും പോയത് അവസ്ഥ എന്തോ ചെയ്ത് എന്തോ അവസ്ഥയെന്ന് അറിയണ്ടേ? ഞാൻ ജസ്റ്റ് കൊണ്ടുവന്ന ഇവിടുന്ന് എമർജൻസിക്ക് നമ്മൾ ആണ് ഫസ്റ്റ് നമ്മുടെ താലൂക്ക് വെച്ചുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണം, റെഫർ ചെയ്ത് ഫസ്റ്റ് എയ്ഡോ എന്തെങ്കിലും തന്ന് നമ്മളെ വിടുക എന്നുള്ളതില്ലയോ?
ബന്ധുക്കളും നാട്ടുകാരും തടിച്ചുകൂടിയതോടെ ആശുപത്രിയിൽ സംഘർഷാവസ്ഥ ഉണ്ടായി. അതേസമയം ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. CT scan പരിശോധനാ ഫലം നോർമലായിരുന്നുവെന്നും ജീവൻ രക്ഷിക്കാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും ആശുപത്രി ചെയ്തു എന്നുമാണ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ മരണകാരണം അറിയാനാകൂ എന്ന് പോലീസ് പറഞ്ഞു. പോലീസ് കേസെടുത്തിട്ടുണ്ട്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് സർജന്റെ സാന്നിധ്യത്തിൽ ആകും പോസ്റ്റ്മോർട്ടം നടപടികൾ. പുനലൂർ കോട്ടവട്ടം നിരപ്പിൽ വീട്ടിൽ ശ്രീഹരിയുടെ ഭാര്യയാണ് മരണപ്പെട്ട അശ്വതി. UKG വിദ്യാർത്ഥിയായ ശ്രീദേവ് ഏക മകനാണ്. കുളത്തൂപ്പുഴ സ്വദേശികളായ ചന്ദ്രബാബു പ്രസന്നകുമാരി ദമ്പതികളുടെ മകളാണ് അശ്വതി. News desk, 20 vision news.